1964 ഒക്ടോബർ 1 അന്നാണ് ലോകത്തിനാകെ മാതൃകയായി തലസ്ഥാനമായ ടോക്കിയോക്കും മൂന്നാമത്തെ വലിയ നഗരമായ ഒസാക്കയ്ക്കുമിടയിൽ അന്നത്തെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ സർവീസായ ഷിൻകാൻസൺ ജപ്പാനിൽ ആരംഭിക്കുന്നത്. പിന്നീട് ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ജപ്പാന്റെ പൊതുഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലായി മാറി ഷിൻകാൻസൺ. ലക്ഷ്യത്തിലേക്ക് വേഗത്തിലും കൃത്യസമയത്തും എത്തുക എന്നത് പുരോഗമന സമൂഹത്തിലെ ഏതൊരു മനുഷ്യന്റെയും അവകാശമാണ്. ഏറ്റവും കാര്യക്ഷമമായ പൊതുഗതാഗത സംവിധാനങ്ങൾ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി എത്രത്തോളം കൂട്ടുമെന്നും അത് രാജ്യപുരോഗതിയെ എങ്ങനെ സ്വാധീനിക്കും എന്നതിന്റെയൊക്കെ മികച്ച ഉദാഹരണമാണ് ജപ്പാൻ. പകുതി കാശിന് വിമാനത്തിൽ പോകാൻ പറ്റിയിട്ട് പോലും ടോക്കിയോയിൽ നിന്ന് ഒസാക്കയിലേക്ക് മാത്രം ദിവസേന 35ഓളം സർവീസ് നിറയെ ആളുകളുമായാണ് ഈ ട്രെയിൻ ഓടുന്നത്. ജപ്പാൻ സന്ദർശിക്കുന്ന ഏതൊരാളുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു കാര്യമായിരിക്കും ഈ ട്രെയിൻ യാത്ര. ടോക്കിയോ എത്തിയതിന്റെ രണ്ടാം ദിവസം ഞങ്ങളും ഈ ട്രെയിൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അപ്പാർട്ട്മെന്റിന്റെ തൊട്ടടുത്തുള്ള യോഗി സ്റ്റേഷനിലെത്തി. ഇവിടെ എത്തിയപ്പോൾ കണ്ട വേറെ സംഭവം കണ്ടോ, മഴയത്ത് വന്ന ആൾക്കാർക്ക്, കുടയില്ലാതെ വന്ന ആൾക്കാർക്ക് അത്യാവശ്യം വന്ന വാടകയ്ക്ക് എടുത്ത് പോവാട്ടോ കുട. അപ്പോൾ ഞങ്ങളിത് കണ്ടപ്പോൾ ഇതിപ്പോൾ ആൾക്കാരൊക്കെ പൈസ ഒന്നും കൊടുക്കാതെ എടുത്തിട്ട് പോകൂലേ എന്ന് വിചാരിച്ചു ആദ്യം. പക്ഷെ അങ്ങനെയല്ല. ഇവിടെ കണ്ടോ, ഇതിപ്പോൾ നമ്മളിങ്ങനെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോക്കുണ്ട് കണ്ടാ. അപ്പോൾ നമ്മൾ ഇവിടെ ഈ QR code scan ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്താലാണ് നമുക്ക് ഈ ലോക്ക് ഓപ്പണായിട്ട് ഈ കോഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കഥ. കൊള്ളാലേ.
ご乗車ありがとうございます。
യോഗി സ്റ്റേഷൻ്റെ അകത്ത് കടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഒരുപാട് പഴയ സ്റ്റേഷനൊക്കെയാണെന്ന്. നഗരങ്ങൾ മാത്രമല്ല, ഒരുപാട് റിമോട്ട് റീജിയൻസ് വരെ കണക്ടിവിറ്റി ഉള്ള ഒരു വെൽ ഡെവലപ്ഡ് റെയിൽവേ നെറ്റ്വർക്കാണ് ജപ്പാനിലേത്. ഈ വലിയ നെറ്റ്വർക്കിന്റെ വലിയൊരു പങ്കും മാനേജ് ചെയ്യുന്നത് JR എന്നറിയപ്പെടുന്ന ജപ്പാൻ റെയിൽവേസ് ഗ്രൂപ്പാണ്. JR Hokkaido, JR East, JR Central, JR West, JR Shikoku, JR Kyushu എന്നിങ്ങനെ 6 റീജിയണൽ കമ്പനികളാണ് ജപ്പാൻ റെയിൽവേസ് ഗ്രൂപ്പിലുള്ളത്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഷിൻകാൻസൻ സർവീസുകൾ പല റീജിയനിലും ഈ പറഞ്ഞവയിലെ പല കമ്പനികളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ യോഗിയിൽ നിന്നും 2 സബ്വേയിൽ കയറിയിട്ട് നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും അടുത്തുള്ള ഷിൻകാൻസൻ സർവീസുള്ള സ്റ്റേഷനിലെത്തി. ഈ കൗണ്ടറിൽ നിന്ന് നമുക്ക് ഷിൻകാൻസൻ ടിക്കറ്റ് എടുക്കാം. സാമ്പത്തിക വശം നോക്കിയാൽ ഈ ട്രെയിൻ യാത്ര ശരിക്കും ചെലവേറിയതാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ടോക്കിയോയിൽ നിന്ന് ഒസാക്കയിലേക്കാണ്, ഏകദേശം 500 കിലോമീറ്റർ. ഈ ദൂരം ഫ്ലൈറ്റിൽ പോകാൻ 4000 രൂപക്കും ചിലപ്പോഴൊക്കെ അതിലും താഴെയും ടിക്കറ്റ് ലഭിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ഒരാൾക്ക് 14,700 ജാപ്പനീസ് യെൻ ആകുന്നുണ്ട് ടിക്കറ്റിന്. അതായത് 14,700 യെൻ എന്ന് പറയുമ്പോൾ 8,091 രൂപയായി. ശരിക്കും ഇരട്ടി പൈസ. എന്നാലും ഈ ടോക്കിയോ ഒസാക്ക സർവീസ് നടത്തുന്ന എല്ലാ ട്രെയിനുകളിലും നിറയെ ആളുകളുണ്ടാവും. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് കടന്നു.
രണ്ടും കിട്ടി.
ആദ്യമാണ് രണ്ടും കിട്ടണത്.
ആ, അതെ അതെ അതെ, സാധാരണ ഒന്നേ കിട്ടാറുള്ളൂ.
ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതെ, ഒരു മെമ്മറോബിലിയായിട്ട് സൂക്ഷിക്കണം ഓർത്തിട്ടായിരിക്കും.
പിന്നീട് ഒരുപാട് രാജ്യങ്ങളിൽ ഇത്തരം ഹൈസ്പീഡ് റെയിൽവേ സർവീസുകൾ ആരംഭിച്ചെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ രംഗത്തെ ഈ വിപ്ലവത്തിന് തുടക്കമിട്ടവർ എന്ന നിലക്ക് ജപ്പാനിലെ ഈ ട്രെയിൻ യാത്ര ഒരുപാട് പണ്ട് മുതലേ കേട്ടിട്ടുള്ളതും ഒരുപാട് ആഗ്രഹിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെയാണ് നമ്മൾ ട്രെയിൻ വരാൻ കാത്തുന്നത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് ഷിങ്കാൻസൻ ട്രെയിനുകൾ വന്നും പോയൊക്കെ ഇരിക്കുന്നുണ്ട്. ജപ്പാനിലെ സ്റ്റേഷനുകളിൽ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇവിടെ അപൂർവം ചില സ്റ്റേഷനുകളിൽ മാത്രമേ ഇരിക്കാനുള്ള ബെഞ്ചോ കസേരയോ ഒക്കെ വളരെ കുറച്ചെങ്കിലും ഉള്ളൂ. അതിൻ്റെ കാരണം അധികം ഇടവേളകളില്ലാതെയുള്ള സർവീസുകളും ഓരോ സർവീസുകളും കൃത്യസമയം പാലിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആളുകൾക്ക് കാത്തിരിക്കേണ്ടി വരുന്നില്ല എന്നതായിരിക്കും. സമയനിഷ്ഠയാണ് കേട്ടോ ജപ്പാൻ റെയിൽവേസിൻ്റെ മുഖമുദ്ര തന്നെ. പങ്ക്ച്വാലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ 10:23 എന്ന് പറഞ്ഞാൽ 10:23 ആയിരിക്കും. നമുക്ക് കാണാം നമ്മുടെ കൺവെൻഷണൽ രീതിയിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ഈ ഷിങ്കാൻസൻ ട്രെയിനുകളുടെ ഡിസൈനൊക്കെ. എഫിഷ്യൻസിയും സേഫ്റ്റിയും എസ്തെറ്റിക്സും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള രൂപകൽപ്പനയാണെങ്കിലും ഉയർന്ന സ്പീഡിൽ പോകാൻ സഹായിക്കുന്ന എയറോഡൈനാമിക്സ് അടിസ്ഥാനമാക്കിയുള്ള ഷേപ്പാണ് ഈ ഡിസൈനിൻ്റെ എടുത്തു പറയേണ്ട കാര്യം. ഈ നീണ്ടു നിൽക്കുന്ന മൂക്ക് കണ്ടോ? ഇതിനൊരു ബുള്ളറ്റിൻ്റെ രൂപത്തോടുള്ള സാമ്യവും പിന്നെ ബുള്ളറ്റ് പായുന്ന പോലെയുള്ള വേഗതയും കൊണ്ട് കൊളോക്കലി ഈ ട്രെയിനിനെ ആളുകൾ ബുള്ളറ്റ് ട്രെയിൻ എന്ന് വിളിക്കാറുണ്ട്. അതൊരിക്കലും ഇതിൻ്റെ ഒഫീഷ്യൽ പേരല്ല കേട്ടോ. ഈ നീണ്ട മൂക്കുപോലുള്ള മുൻഭാഗം ഇതിനെ ഉയർന്ന വേഗത്തിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന വായു സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ തുരങ്കങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ വേവ്സിനെയും അതുപോലെ സോണിക് ബൂമും കുറക്കാൻ സഹായിക്കും. ഈ വിമാനമൊക്കെ ഉയർന്ന വേഗത്തിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ പോകുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന മുഴങ്ങുന്ന ശബ്ദത്തിനെയാണ് സോണിക് ബൂം എന്ന് പറയുന്നത്. കഥ പറയുന്നതിനിടക്ക് കൃത്യസമയം പാലിച്ച് നമ്മുടെ വണ്ടി വന്നു. യാത്രക്കാരൊക്കെ കയറി ഷെഡ്യൂൾ ചെയ്ത അതേ സമയത്ത് തന്നെ ട്രെയിൻ സ്റ്റേഷൻ വിട്ടു. ട്രാക്കൊക്കെ ഒറ്റനോട്ടത്തിൽ നമ്മുടെ സാധാരണ ട്രെയിനുകളുടെ അതേപോലെ തന്നെയാണ്. സീറ്റ് റിസർവ് ചെയ്തും അല്ലാതെയും നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഞങ്ങൾ റിസർവ് ചെയ്തിട്ടുണ്ട്. വിമാനത്തിലൊക്കെ പോലെ മനോഹരമായ ഇൻറ്റീരിയർ ഭംഗിയും സൗകര്യങ്ങളുമൊന്നും നമുക്കിപ്പോൾ അത്ര വലിയ പുതുമയല്ല. സൗത്ത് കൊറിയയിലടക്കം നമ്മൾ ഇതുപോലത്തെ ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ പോലത്തെ ട്രെയിനുകൾ നമ്മുടെ നാട്ടിലും ആധുനികമായ സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഹൈസ്പീഡ് റെയിൽവേ പദ്ധതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമെന്നത് അതിന് ഒരു ഡെഡിക്കേറ്റഡ് ട്രാക്ക് വേണം എന്നതാണ്. നിലവിലെ ട്രാക്കിലൂടെ ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കേണ്ടി വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ടല്ലോ. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള 586 കിലോമീറ്റർ വന്ദേ ഭാരത് ഓടുന്നത് 8 മണിക്കൂർ കൊണ്ടാണ്. പക്ഷേ ഇവിടെ ടോക്കിയോ ഒസാക്ക ഡിസ്റ്റൻസ് 543 കിലോമീറ്റർ ഈ ട്രെയിൻ ഓടിയെത്തുന്നത് വെറും 2 മണിക്കൂർ 20 മിനിറ്റ് കൊണ്ടാണ്. ഞാൻ വെറുതെ കമ്പയർ ചെയ്തതല്ല, മറിച്ച് ഒരു ഡെഡിക്കേറ്റഡ് ട്രാക്കിൻ്റെ പ്രാധാന്യം പറഞ്ഞു എന്ന് മാത്രം. ലഗേജൊക്കെ വെച്ച് ഒന്ന് ഇരുന്ന് സെറ്റായപ്പോഴേക്കും തന്നെ 10-40 കിലോമീറ്റർ ദൂരം ഓടി ട്രെയിൻ യോക്കോഹാമ സ്റ്റേഷൻ പിന്നിട്ടിരുന്നു. വലുതും ചെറുതുമായ നഗരങ്ങളും ചെറിയ ഗ്രാമങ്ങളും കൃഷിസ്ഥലങ്ങളും എല്ലാം പിന്നിട്ട് ട്രെയിൻ അങ്ങനെ കുതിച്ചു പായാണ്. പരമാവധി വേഗത 320 എന്നാണ് അറിഞ്ഞിരുന്നത്.
പല സമയത്തും ട്രെയിൻ സ്പീഡ് 300 ക്രോസ് ചെയ്തു. കുറച്ച് സമയമായിട്ട് വലതുഭാഗത്തായി നമുക്കൊരു വലിയ മല കാണാം. അതാണ് മൗണ്ട് ഫ്യൂജി. മൗണ്ട് ഫ്യൂജി ശരിക്കും ജപ്പാന്റെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്കാണ്. മൗണ്ട് ടാറ്റയ്ക്കും മൗണ്ട് ഹാക്കുവിനൊപ്പം മൗണ്ട് ഫ്യൂജിയെയും ചേർത്ത് 3 ഹോളി മൗണ്ടെയിൻസ് എന്നാണ് ഇവിടെ പറയാറ്. ബുദ്ധിസ്റ്റുകളുടെയും ഷിൻഡോയിസ്റ്റുകളുടെയും ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് മൗണ്ട് ഫ്യൂജി. ചരിത്ര സാംസ്കാരിക പ്രാധാന്യവും ഭംഗിയും കണക്കിലെടുത്ത് മൗണ്ട് ഫ്യൂജിയെ 2013 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ചു. ജപ്പാന്റെ സംസ്കാരത്തിൽ വലിയ പ്രാധാന്യമുള്ള ഈ മൗണ്ട് ഫ്യൂജി ശരിക്കും ജപ്പാന്റെ ഒരു സിമ്പൽ തന്നെയാണ്. ട്രെയിൻ അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ വേറെ എന്തൊക്കെ ആധുനിക സൗകര്യങ്ങളാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എണീറ്റ് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ടോയ്ലറ്റിൽ പോയി നോക്കി. ടോയ്ലറ്റിലൊരു മിററുണ്ട്, പിന്നെ ഒരു ചെറിയൊരു വാഷ് ബേസിനുണ്ട്, പിന്നെ ഇതാ ഇവിടെ ടോയ്ലറ്റ് പേപ്പറും പിന്നെ കമ്മോഡും, ഇവിടെ ട്രാഷ് ബിന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ കണ്ടോ ഈ കുട്ടികളുടെയൊക്കെ പാഡ് ചേഞ്ച് ചെയ്യാനുള്ളൊരു സംവിധാനം. കുട്ടികളെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കടത്തിയിട്ട് നമുക്ക് അവരെ ബെൽറ്റൊക്കെ ഇട്ട് സേഫ് ആക്കിയതിന് ശേഷം അവരുടെ പാഡൊക്കെ അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതൊക്കെ നമ്മൾ വേറെയും ട്രെയിനുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലും സാധനമൊക്കെ സേഫായിട്ട് വെക്കാനുള്ളൊരു മാഗസിൻ ട്രേ ഒക്കെ പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ എന്താ ഇവിടെ കണ്ടോ ഈ ഡോറിൽ കണ്ടോ, ഇത് ഇവിടെ ട്രെയിനകത്ത് പല സ്ഥലങ്ങളിലും കണ്ട സംഗതിയാണ്. ഈ കണ്ണ് കാണാത്ത ആൾക്കാർക്ക് ഉള്ള നിർദ്ദേശങ്ങൾ ബ്രെയിലി ലിപിയിൽ ഇങ്ങനെ അവിടെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സംഭവമായിട്ട് തോന്നി. എല്ലാ ആളുകളെയും പരിഗണിക്കുക എന്നതാണല്ലോ സാംസ്കാരികമായി മനുഷ്യൻ ഉയരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളം. പിന്നെ ദാ ഇവിടെ എന്തെങ്കിലുമൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹുക്കുണ്ട്. വേറെയും ചെറിയൊരു ഹുക്ക് അവിടെ കാണാനുണ്ട്. എന്തൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ ആധുനിക ട്രെയിനുകളിലും ഉള്ള അതേ സംവിധാനങ്ങളൊക്കെ ഇതിനകത്തും കാണാം. പിന്നീട് ഒരുപാട് സമയം രണ്ട് ഭാഗത്തേക്ക് നോക്കിയാലും വിശാലമായിട്ട് കിടക്കുന്ന ജപ്പാനിലെ കൃഷിസ്ഥലങ്ങൾ മാത്രമേ കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ബ്രെയിലി ലിപിയുടെ കാര്യം. നമ്മൾ ഈ കമ്പാർട്ട്മെന്റിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ആളുകൾ പിടിച്ച് കയറുന്ന ആ കമ്പിയിലും ബ്രെയിലി ലിപിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഈ കമ്പാർട്ട്മെന്റിൻ്റെ നമ്പറും അതുപോലെ അതിനകത്തുള്ള സീറ്റുകളുടെ ഡീറ്റെയിൽസൊക്കെ കണ്ണ് കാണാത്ത ആൾക്കാർക്കും സുഖമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെയിലി ലിപിയിൽ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അതും നല്ലൊരു സംഭവമായിട്ട് തോന്നി. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലഗേജ് കമ്പാർട്ട്മെന്റ് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് അത്യാവശ്യം ഒരുവിധം ലഗേജൊക്കെ നമ്മൾ ഇരിക്കുന്നതിന് മുകളിലുള്ള ബർത്തിൽ വെക്കാൻ പറ്റും. അതിലപ്പുറം ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ലഗേജൊക്കെ ഉണ്ടെങ്കിൽ വെക്കാനുള്ള സ്പേസാണിത്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് വിട്ടായത് കാരണം ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ എനിക്ക് മനസ്സിലായില്ല. എന്നാലും ഇത് വലിയ ലഗേജൊക്കെ ആണെങ്കിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സേഫായി, പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് അവിടെ ഇരുന്നോളും. പിന്നീട് ഒരുപാട് ഇൻഡസ്ട്രിയൽ ഏരിയ പോലത്തെ സ്ഥലങ്ങളും അതുപോലെ തന്നെ വലിയ നഗരങ്ങളൊക്കെ കടന്ന് വീണ്ടും വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ എണീറ്റിട്ട് നേരെ അങ്ങനെ പുറപ്പെട്ടതാണ്. അപ്പോൾ ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് കറക്റ്റ് ടൈമിൽ നമ്മുടെ ഹോസ്റ്റസ് വന്നു കേട്ടോ. അതായത് വിമാനത്തിലൊക്കെ ക്യാബിൻ ക്രൂ വരുന്നത് പോലെ ഒരു ട്രോളിയൊക്കെ ഉന്തിയിട്ട് ഒരു ക്രൂ അംഗം വന്നു കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ അത്യാവശ്യം ചായയും കോഫിയും പിന്നെ ബിയറും അതുപോലെ തന്നെ കുറേ ഈ ശീതളപാനീയങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ചില ചെറിയ സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു കോഫി വാങ്ങിച്ചു, അതുപോലെ തന്നെ റേച്ചേട്ടനൊരു കോഫി വാങ്ങിച്ചു.
അതുപോലെ അൻസിൻ ബ്രോ വേറെ എന്തോ ഒരു ഡ്രിങ്കൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിച്ചിട്ടോ. അതിൻ്റെ ഒപ്പം ചെറിയൊരു പൊട്ടറ്റോ ചിപ്സും അതൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ക്യോട്ടോയിലെത്തിട്ടോ. ക്യോട്ടോ ഭയങ്കര ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഒസാക്കയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ക്യോട്ടോ സന്ദർശിക്കുക എന്നുള്ളത്. നമ്മളെന്തായാലും അടുത്ത ദിവസം അവിടെ പോകും. ക്യോട്ടോ സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരുപാട് പേര് അവിടെ ഇറങ്ങി കേട്ടോ. പിന്നെ വളരെ കുറച്ച് പേര് മാത്രം അവിടെ നിന്ന് കയറുകയും ചെയ്തു. ഇനി കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഒസാക്കയിലെത്തും, അതായത് നമുക്കിറങ്ങാനുള്ള സ്റ്റേഷനിൽ. അപ്പോൾ അങ്ങനെ 500 കിലോമീറ്റർ ദൂരം വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഓടിയെത്തി കേട്ടോ. അപ്പോൾ ഒസാക്കയിലെത്തി, ജപ്പാനിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സിറ്റി. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലീകരിച്ചുകൊണ്ട് നമ്മുടെ ഷിങ്കാൻസൺ യാത്ര ടോക്കിയോയിൽ നിന്ന് ആരംഭിച്ച് 500 കിലോമീറ്റർ ഇപ്പുറം ഒസാക്കയിൽ അവസാനിച്ചു. യെസ്,
എടുത്തോ.
ഒന്നും തിരിച്ചു വന്നില്ല. അതാണ്. അപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് നമ്മളെ കയ്യിലൊരു തെളിവില്ലല്ലോ.
അതിനല്ലേ നമ്മൾ വീഡിയോ എടുത്തത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിത് റീഇംബേഴ്സ്മെന്റിന് കൊടുക്കണമെങ്കിലോ എവിടെയെങ്കിലും ആരെങ്കിലും തരുമെങ്കിലോ, നീ ബുള്ളറ്റ് ട്രെയിൻ പോയിക്കോ, പൈസ ഞാൻ തിരിച്ചു തരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
എവിടെ? അത് എന്ത് വകുപ്പില്? അതിനവർക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ കാണും, റെസിപ്റ്റ് എന്തെങ്കിലും ഓപ്ഷൻ കാണുമോ? അത് നമ്മൾ ചോദിച്ചില്ലല്ലോ. ടിക്കറ്റ് അവർക്ക് വേണം. അവർ ഒരിക്കലും ഞങ്ങൾ ടിക്കറ്റ് തന്നിട്ടില്ല. കാരണം നമ്മൾ ഇറങ്ങി പോയി എന്നുള്ള പ്രൂഫ് അത് ഒരിക്കലും കിട്ടിയിട്ടില്ല.
ഇല്ലല്ല, ശരി, ഒരു ടിക്കറ്റ് നമുക്ക് തരുന്നില്ല അല്ലേ?
ആ, ഇത്ര ട്രാവൽ ടിക്കറ്റിന്റെ കിട്ടിയിട്ടില്ല.
അത് ശരിയാ.
അത് അവരുടെ പ്രൂഫാണ് നമ്മൾ ഈ സ്റ്റേഷനിൽ വിട്ടു എന്നുള്ളത്.
അല്ല, മെട്രോയിലും എല്ലാം നമ്മളവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. ആ കോയിന് നമ്മൾ അവിടെ ഇട്ടിട്ട് പോരല്ലേ ചെയ്യാ.
അതെ അതെ.
അത് ശരിയാണ്, ശരിയാ. പക്ഷെ ഇതിന് ശരിക്കും ടിക്കറ്റ് വേണം.
അല്ല,
നമുക്കിതൊരു പിന്നെ സോവനീറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ സാധനമല്ലേ, അല്ലേ?
മെമ്മറോബിലിയായിട്ട് വെക്കാനായിട്ട്.
Osaka is the same. There's many downtowns, but this is like the biggest downtown.
നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റേഷന്റെ പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് അകത്തുനിന്ന് തന്നെ മറ്റു ട്രെയിൻ കിട്ടാം. ഒരു ട്രെയിൻ കൂടി കയറണം നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ കണ്ടോ ഒരു ടാക്സി കിടക്കുന്നത്, ഒരു ക്ലാസിക് ലുക്ക് വണ്ടി, നിസാന്റെ സെഡ്രിക്കോ, ആ ക്ലാസിക് SV, അതിന്റെ പേര് തന്നെ അതാണ്. എന്തായാലും ഹെവി ആയിട്ടുണ്ട് സാധനം. ഇതാണ് ഒസാക്കയുടെ ഡൗൺ ടൗൺ ഏരിയ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അവിടെ ദാ ആ ഡേക്കിന്റെ ഒരു വലിയ ബോർഡ് ഇരിപ്പുണ്ട്. അതിനകത്ത് നമുക്ക് ഇവിടുത്തെ വെതർ ഇപ്പൊ കാണാം. +19 ഡിഗ്രി സെൽഷ്യസ് ആണ്, 19 ഡിഗ്രി ആണ് കേട്ടോ. അതായത് നല്ല സുഖമുള്ളൊരു തണുപ്പാണ്. നമ്മൾ ശരിക്കും കൊറിയയിൽ പോയപ്പോഴും നമുക്ക് ഇതേ ഒരു അനുഗ്രഹം കിട്ടിയിരുന്നു കേട്ടോ. അതായത് കറക്റ്റ് വെതറായിരുന്നു. നമുക്കിങ്ങനെ പുറത്തേക്കൂടിയൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ പറ്റിയ സുഖമുള്ളൊരു തണുപ്പായിരുന്നു. തണുപ്പ് ബുദ്ധിമുട്ടിക്കുന്നില്ല, ചൂടിന്റെ പ്രശ്നമല്ല, നല്ല രസമുണ്ട്. ഇത് വേറൊരു ടാക്സി വന്നിട്ടോ. ഇതും ഏകദേശം അതേ ലുക്കുള്ള വണ്ടിയാണ്, പക്ഷെ ഇത് വേറെയാണ്. ഇത് ടൊയോട്ടയുടെ വണ്ടിയാണ്. ഇത് ടൊയോട്ടയുടെയാണ് കണ്ടോ, എന്ത് രസമാണ് വണ്ടി കാണാൻ. അതാ ആ ബാക്ക് ഡോറ് ആ പുള്ളിയാണ് കേട്ടോ, ആ ഡ്രൈവറാണ് കൺട്രോൾ ചെയ്തത്. പുള്ളി സ്വിച്ച് വെച്ചിട്ട് തുറന്ന് അടച്ചു. ഇപ്പൊ അത് കൊള്ളാം. എന്താ രസമല്ലേ.
ഇത് പിന്നെ നമ്മൾ കുറെ കണ്ടായിരുന്നു ഈ ഒരു ടാക്സി. അതും ടൊയോട്ട തന്നെയാണ് വണ്ടി. അപ്പൊ നമുക്ക് അകത്തേക്ക് തന്നെ പോകാം കേട്ടോ. അകത്ത് പോയിട്ട് ഒരു ട്രെയിൻ കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് ചെല്ലാന്. ട്രെയിൻ കയറുന്ന കാര്യം പറയുമ്പോൾ ഭയങ്കര കോമഡി കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫെബി രാത്രി ചാറ്റ് ചെയ്തപ്പോഴേ, ചേട്ടാ ഫെബി എപ്പോ ചാറ്റ് ചെയ്യുമ്പോഴും ഫോൺ ചെയ്യുമ്പോഴും ഒക്കെ എവിടെ ചോദിച്ചാ ഞാൻ മെട്രോയിലാണ്, സംസാരിക്കാൻ പറ്റില്ല, മെട്രോയിലാണ്, ബഹളായിരിക്കും.
അപ്പൊ പുള്ളിക്കാരത്തി ഓർത്ത് തന്നെ മെട്രോയിലാണ് താമസം ഓർത്ത്.
അതാണ് നമ്മൾ മിനിമം ഇപ്പൊ ഇന്നലെ മാത്രം ഒരു 10-15 ട്രെയിൻ കയറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എത്രയാ ട്രെയിനിൽ കയറുന്നത്?
ഉണ്ട്.
പക്ഷെ എവിടെ എത്തല്ലേ, ടോക്കിയോയുടെ ഏത് ഭാഗത്തേക്കും ആ കണക്ടിവിറ്റി ഉണ്ട് അല്ലേ?
അതാണ് അതാണ്, ഉണ്ട് ഉണ്ട്.
വീക്കെൻഡ്സിനും ഹോളിഡേയ്സിനും നമുക്ക് ഇങ്ങനെ ഒരു വൺ ഡേ പാസ് കിട്ടും കേട്ടോ. 620 yen ആണ്. അപ്പൊ നമുക്ക് ഒരു ദിവസം അൺലിമിറ്റഡ് റൈഡ്സ് ആണ്. നമുക്ക് കുറെ പോവാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല വർത്താണല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ? നമ്മൾ ഇന്നലെയൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ, പക്ഷെ ടോക്കിയോയിലില്ലേ,
നമ്മൾ ടോക്കിയോ അതിന്റെ ഓപ്ഷൻ കണ്ടില്ല.
നമ്മൾ കാണായിട്ടാണോ? ചിലപ്പോ ഉണ്ടാവല്ലേ.
ഉണ്ടാവും, നമ്മളതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാത്ത.
പരമാവധി കാര്യങ്ങൾക്ക് ആളുകളെ ജോലി ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ ഇവരൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എവിടെയും ആൾക്കാരില്ല, ഒക്കെ ഇങ്ങനത്തെ ഈ വെൻഡിങ് മെഷീൻസും ടിക്കറ്റ് എടുക്കാനൊക്കെ മെഷീൻസ് ആണ്. ഇന്നലെ ഒരു കടയിൽ പോയപ്പോ കടയിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇവര് ബില്ല് ചെയ്യൂലേ, സ്കാൻ ചെയ്തിട്ട് എമൗണ്ട് പറയും. എമൗണ്ട് നമുക്ക് മുമ്പിൽ മെഷീനിൽ വരും. ആളവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ പേയ്മെന്റ് ചെയ്യണത് കറൻസി ആ മെഷീനിൽ വെച്ചു കൊടുക്കുക ചെയ്യുന്നത്. ആളവിടെ ഉണ്ടായിട്ട് പോലും അവരത് കയ്യിൽ വാങ്ങുന്നില്ല, ആ മെഷീനിലാണ് വെക്കുന്നത്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി എനിക്ക്. അങ്ങനെ വീണ്ടും ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അടുത്ത ട്രെയിനിൽ കയറി. ഇവിടെ കണ്ടോ, ഈ ട്രെയിനിൽ ആളുകൾ നിൽക്കുന്ന ആളുകൾക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കണ്ടോ. ഇത് പലതും പല ഹൈറ്റിലാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ഉയരം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ചിലതൊക്കെ നീളം കൂട്ടി ഇട്ടതാണെന്നാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഷിൻകാൻസനിലുള്ള സംവിധാനത്തെ പറ്റിയിട്ട്, അതായത് സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ള ആളുകളെയും പരിഗണിക്കുക എന്ന സംവിധാനമായിരിക്കും ഒരുപക്ഷെ ഇവിടെയും ഇവർ ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ തീരെ ഉയരം കുറഞ്ഞ ആൾക്കാർക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ചിലതൊക്കെ ഒരുപാട് നീളം കൂട്ടിയിട്ടതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 8-10 സ്റ്റേഷൻ കവർ ചെയ്തിട്ട് നമ്മൾ ടെന്നോജി എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തി. അവിടെ ഇറങ്ങിട്ടോ. ഇപ്പൊ പുറത്തേക്ക് പോവാണ്. ശരിക്കും ഒരു എയർപോർട്ടിനകത്തൊക്കെ പോകുന്ന പോലെ കേട്ടോ, ഇത് റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നൂല. ഒസാക്കയിലെ ടെന്നോജി. അപ്പോൾ ഇവിടെയാണ് നമ്മളിനി അടുത്ത 2-3 ദിവസം താമസിക്കാൻ പോകുന്നത്. ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഒസാക്കയും കൊബേയും ക്യോട്ടോയും നാരായും ഒക്കെ വിശദമായിട്ട് ചെന്ന് കാണാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോയിൽ നമ്മൾ ഷിൻകാൻസൻ അഥവാ ബുള്ളറ്റ് ട്രെയിൻ